ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ഈദിൻ്റെ സമയത്തായാലും നോമ്പ് തുറയുടെ സമയത്തായാലും ഒക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നമ്മൾ കയ്യിലുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡ് റെഡിയാക്കി എടുക്കാം. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് പാൽ തന്നെയാണ്. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് പാല്, 500 ml ഒരു പാക്കറ്റ് പാല് ഒരു പാനിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കോൺഫ്ലവറിൻ്റെ ഒരു മിക്സ് വേണം. ഞാനിപ്പോൾ ജെലറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കോൺഫ്ലവറിൻ്റെ മിക്സ് ഉപയോഗിച്ചിട്ടാണ് ഈ പാലൊന്ന് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ആ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണ്. 500 ml പാലിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കോൺഫ്ലവറിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അടി നന്നായിട്ട് തന്നെ കട്ട പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 10 സെക്കൻഡൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ കട്ടയൊന്നുമില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ പാല് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. തിളക്കാനൊന്നും നിൽക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്ര മധുരം വേണോ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരം കൂടി പോവണ്ട കേട്ടോ, കാരണം നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ചേർക്കുമ്പോൾ അതിലുള്ള മധുരമൊക്കെ നമുക്കിതിലേക്ക് ഉണ്ടാവും. അപ്പോൾ ഓവർ മധുരമാവണ്ട. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പ് ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനാണ് ഉപ്പ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസോ പിസ്ത എസൻസ് എന്തെങ്കിലും ഒരു എസൻസ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ആ ഒരു പാലിൻ്റെ കറക്റ്റ് ടേസ്റ്റിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഇനിയിപ്പോൾ എസൻസ് ഒന്നും ഇല്ലെങ്കിലും കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഏലക്കാപ്പൊടി ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ പാല് നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കണ്ടല്ലോ. തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഇതേപോലെ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്താൽ മതി. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം ഈ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇനി കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. കൈ വിടാതെ മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് നന്നായിട്ട് തന്നെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ കൈവിടാതെ പെട്ടെന്ന് തന്നെ ഇളക്കിയിട്ടെടുക്കുക. അപ്പോൾ അധികം ടൈമൊന്നും വേണ്ടി വരില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഈ പാല് കുറുകി കിട്ടും. കോൺഫ്ലവറിന് മിക്സ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുറുകി വരാൻ തുടങ്ങും.
അപ്പോൾ ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓവർ ടൈമൊന്നും വേണ്ടി വരില്ല, ഒരു 10-20 സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് ഈ ഒരു രൂപത്തിൽ ആയിക്കിട്ടും. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി. ഈ ഒരു രൂപത്തിലാവുന്നത് വരെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തതുകൊണ്ട് തന്നെ അടി പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതുപോലെയുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാൻ കയ്യിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതെടുക്കുന്നതാവും. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കുക. ഇനിത് തണുത്ത് വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കട്ടായി മാറും കേട്ടോ. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ പപ്പായയാണ് കേട്ടോ. പപ്പായയുടെ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പായ എടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ പഴുത്തിട്ടുള്ള പപ്പായനെ എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 2 ആപ്പിളാണ് കേട്ടോ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് തോലൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. തോല് വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ചെറീസ്, പിന്നെ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു മാങ്ങ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേന്ത്രപ്പഴമാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് സേമിയ വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഓവർ വെന്ത് പോകരുത്. ഈ ഒരു രീതിയിൽ വേവിച്ചെടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ഈ സേമിയ ഇടുമ്പോഴാണ് കേട്ടോ കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. സേമിയ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇനിയിപ്പം വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ആപ്പിളിൻ്റെ തോല് ഒഴിവാക്കിയിട്ടുള്ള നന്നായിട്ട് തന്നെ കഴുകി എടുത്തതാണ്. തോല് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് പൈനാപ്പിളൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. പൈനാപ്പിൾ കുറച്ച് ടൈമൊക്കെ കഴിയുമ്പോൾ കയ്പ്പ് രസമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ പോമഗ്രാനൈറ്റ് ഉണ്ടല്ലോ, റുമാമ്പഴം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ടല്ലോ, മുന്തിരി, അതൊക്കെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏത് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുമ്പം കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചെറീസൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഇടാനായിട്ട് ശ്രദ്ധിക്കട്ടെ. അതൊക്കെ കടിക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ പാലിൻ്റെ മിക്സ് ചൂടാറി വന്നപ്പോൾ ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം മാത്രം ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചൂടോട് കൂടി തന്നെ ആ ഒരു ഫ്രൂട്ട്സിലേക്ക് ചേർത്ത് കൊടുക്കരുത്.
അപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാകൂട്ടാ ഇപ്പം ഉണ്ടാകുക. ഇനി നമുക്കിത് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ഫ്രൂട്ട്സിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ കട്ടയായിട്ടുള്ള പോലെയാകും, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കും. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിലേക്ക് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷം മാത്രം വേണം ഇത് കഴിക്കാൻ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഫ്രൂട്ട്സിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് കറക്റ്റായിട്ടുള്ള പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഡെസേർട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇത് ഓരോ ഗ്ലാസ് ഉണ്ടായാൽ തന്നെ നമുക്ക് മതി ട്ടോ. വേറെ ഒന്നുമില്ലെങ്കിലും നമുക്ക് വിശപ്പും ദാഹമൊക്കെ കെടാൻ ഈ ഒരു ഐറ്റം മാത്രം മതി. അപ്പോൾ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണ്. അപ്പോഴേക്കും കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പാലൊക്കെ ഒന്ന് കറക്റ്റായിട്ട് തന്നെ ലൂസായിട്ട് ആ ഫ്രൂട്ട്സിലുള്ള വെള്ളമൊക്കെ നിറങ്ങി വന്നിട്ട് കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടും. ഇനിയിപ്പോൾ ഇത് ഓരോന്നും ഓരോ ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള പരുവത്തിലുള്ള ഒരു fruit salad കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആ നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ എത്ര ഫ്രൂട്ട്സ് ഉണ്ടോ ആ ഒരു ഐറ്റംസ് മാത്രം ചേർത്ത് കൊടുത്താലും മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ കണ്ടല്ലോ, നല്ല സിമ്പിളല്ലേ അത് ചെയ്തെടുക്കാൻ. കുറച്ച് ടൈം മാത്രം മതി. ആ ഒരു പാൽ തിളപ്പിക്കുന്ന സമയം മാത്രമേ നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈദിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.